Welcome back to Victers Helper. Fourth സ്റ്റാൻഡേർഡിലെ മലയാള പാഠപുസ്തകത്തിലെ 32-ാമത്തെ പേജിലുള്ള എത്ര കിളിയുടെ പാട്ടറിയാം എന്ന കവിതയെക്കുറിച്ച് ഇന്നത്തെ ഓൺലൈൻ ക്ലാസ്സിൽ പറഞ്ഞ പ്രവർത്തനങ്ങളാണ് നാം ഇവിടെ ചെയ്യാനായി പോകുന്നത്. അപ്പോൾ എല്ലാവരും ഓടിപ്പോയി ടെക്സ്റ്റ് ബുക്ക് എടുത്ത് വന്നോളൂ. ഇനി 32-ാമത്തെ പേജ് എടുക്കൂ. എടുത്തല്ലോ, നോക്കിക്കോളൂ. എന്താണ് ഇവിടെ എഴുതിയിരിക്കുന്നത്? വായിച്ച് ആസ്വദിക്കൂ, കുറിപ്പെഴുതൂ. നമുക്ക് വായിച്ചു നോക്കാം. പറഞ്ഞു നോക്കുക വെറുതെ, നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം, എത്ര മരത്തിൻ തണലറിയാം, എത്ര പുഴയുടെ കുളിരറിയാം, എത്ര പഴത്തിൻ രുചിയറിയാം, എത്ര പൂവിൻ മണമറിയാം, അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാൻ ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി. പി മധുസൂദനൻ എഴുതിയ എത്ര കിളിയുടെ പാട്ടറിയാം എന്ന കവിതയിലെ വരികളാണ് നാം ഇപ്പോൾ വായിച്ചത്. എന്താണ് കവി ഇവിടെ പറയുന്നത്? നാം ഇപ്പോൾ പ്രകൃതിയോട് അധികം ഇണങ്ങിയൊന്നുമല്ല ജീവിക്കുന്നത്. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ജീവിച്ച പോലെയാണോ നാം ഇപ്പോൾ ജീവിക്കുന്നത്? അല്ല. ഏതാണ്ട് മുഴുവൻ സമയവും ഒന്നുകിൽ ടിവിയുടെ മുൻപിൽ അല്ലെങ്കിൽ മൊബൈൽ ഫോണിൽ കളിക്കും അല്ലേ? നാം പുസ്തകം വായിക്കാറുണ്ടോ? വളരെ കുറവാണ്. മുറ്റത്തിറങ്ങി പണ്ടത്തെ പോലെ ഓടിച്ചാടി കളിക്കാറുണ്ടോ? ഇല്ല അല്ലേ? അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കവി നമ്മളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് മരത്തിന്റെ തണൽ അറിയാമോ? നിങ്ങൾ ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിൽ പോയി അതിന്റെ തണൽ ആസ്വദിച്ചിട്ടുണ്ടോ? അതുപോലെ പുഴയുടെ കുളിരറിയാമോ? പുഴയിൽ കുളിച്ചാലല്ലേ പുഴയുടെ കുളിരറിയുകയുള്ളൂ. നമുക്കിപ്പോൾ അതൊക്കെ സാധ്യമാണോ? ഒന്നുകിൽ നല്ല വെള്ളമായിരിക്കും, അല്ലെങ്കിൽ പേടിയായിരിക്കും അച്ഛനമ്മമാർക്ക്. പുഴയിലൊക്കെ നല്ല ഒഴുക്കല്ലേ, നാം അതിൽ പെട്ടുപോവില്ലേ? ഇപ്പൊ ആരും പുഴയിൽ പോയി കുളിക്കാനൊന്നും പോകണ്ട കേട്ടോ. പിന്നെന്താണ്? എത്ര പഴത്തിൻ രുചിയറിയാം? പഴമൊക്കെ നിങ്ങൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ അത് എങ്ങനെയായിരിക്കും? കടയിൽ നിന്നും വാങ്ങിക്കൊണ്ട് വരുന്നതായിരിക്കും അല്ലേ? മരത്തിൽ നിന്നും ഫ്രഷ് ആയിട്ടുള്ള പഴം അപ്പോൾ തന്നെ പറിച്ച് കഴിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ നിങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന പൂക്കൾ മണത്ത് നോക്കിയിട്ട് അത് ഏതൊക്കെ പൂവാണെന്ന് ആ ചെടികളുടെ പേര് പറയാൻ നിങ്ങൾക്കറിയാമോ? കവി ഇത്രയും ചോദ്യങ്ങൾ നമ്മോട് ചോദിക്കുകയാണ്. അത് കൂടാതെ തന്നെ ഒരു കാര്യം കൂടെ പറയുന്നു. എന്താണ്? നാം പ്രകൃതിയിലേക്ക് ഇറങ്ങി ഈ ഓരോ കാര്യവും ആസ്വദിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഒരു കാര്യം മനസ്സിലാവുന്നത്. എന്താണ്? പ്രകൃതിയുടെ മൂല്യം നാം അറിഞ്ഞു തുടങ്ങിയിട്ടേയുള്ളൂ. ഇനിയും ഒരുപാട് ഒരുപാട് നാം മനസ്സിലാക്കാനുണ്ട് എന്ന് തിരിച്ചറിയുന്നത് അപ്പോഴാണ്. ആരാണ് ഈ കവിത എഴുതിയത്? പി മധുസൂദനൻ. ഏത് കവിതയിലെ വരികളാണ്?
എത്ര കിളിയുടെ പാട്ടറിയാം. ഇനി ഇന്നത്തെ പ്രവർത്തനം നമുക്ക് നോക്കാം. എന്തായിരുന്നു? ഈ കവിതയെക്കുറിച്ച് ഒരു ആസ്വാദനക്കുറിപ്പ് എഴുതാനായിരുന്നു അല്ലേ? ആസ്വാദനക്കുറിപ്പ് എഴുതുമ്പോൾ എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്? അത് ഞാൻ ആദ്യത്തെ ക്ലാസ്സുകളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആസ്വാദനക്കുറിപ്പിന് പ്രധാനമായും 3 ഭാഗങ്ങൾ ഉണ്ടാവണം. ആദ്യത്തെ ഭാഗത്ത് തീർച്ചയായും നാം കവിയെക്കുറിച്ച് പറയണം. അതുപോലെ തന്നെ ഏത് കവിതയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്, ഈ കവിതയിൽ പ്രധാനമായും എന്തിനെക്കുറിച്ചാണ് പറയുന്നത്, അതൊക്കെ ആദ്യ ഭാഗത്ത് ഉൾക്കൊള്ളിക്കാം. രണ്ടാമത്തെ ഭാഗത്തോ അതേ കവിതയുടെ ആശയമാണ് നാം എഴുതേണ്ടത്. മൂന്നാമത്തെ ഭാഗത്ത് ഈ കവിതയിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ ഏതാണെന്ന് വെച്ചാൽ അത് എഴുതാം. അതുപോലെ തന്നെ നമ്മുടെ വാക്കുകളുടെ പ്രയോഗ ഭംഗിയോ അല്ലെങ്കിൽ ആവർത്തിച്ചു വരുന്ന വാക്കുകൾ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അതിനുശേഷം എന്താണ്, നിങ്ങളുടെ അഭിപ്രായം കൂടി ചേർത്ത് വേണം ആസ്വാദനക്കുറിപ്പ് തീർക്കേണ്ടത്. ഇനി നമുക്കൊരു കുറിപ്പ് എഴുതാം. ശ്രദ്ധിച്ചോളൂ, നോട്ട്ബുക്കിൽ എഴുതുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ ആസ്വാദനക്കുറിപ്പ് എന്ന് ഹെഡിങ് എഴുതുക. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ആദ്യത്തെ ഭാഗം എഴുതാം. പ്രശസ്ത കവി ശ്രീ പി മധുസൂദനൻ എഴുതിയ എത്ര കിളിയുടെ പാട്ടറിയാം എന്ന കവിതയിൽ നിന്നുള്ള മനോഹരമായ വരികളാണ് നമ്മുടെ പാഠഭാഗത്ത് നൽകിയിരിക്കുന്നത്. കുട്ടികളായ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ച് എത്രത്തോളം അറിവുണ്ട് എന്ന് ചോദ്യങ്ങളിലൂടെ കവി ചോദിക്കുന്നു. ഇനി അടുത്ത ഭാഗം ശ്രദ്ധിച്ചോളൂ. ഇവിടെ നാം എഴുതേണ്ടത് കവിതയുടെ ആശയമാണ്. അതുപോലെ പാരഗ്രാഫ് എഴുതുമ്പോൾ എല്ലാവരും ആ ലൈനിന്റെ കുറച്ച് പോർഷൻ ആദ്യം വിടണം, അതിനുശേഷം മാത്രമേ എഴുതാവൂ. നോക്കിക്കോളൂ. മരത്തിന്റെ തണലും പുഴയുടെ കുളിരും പഴത്തിന്റെ രുചിയും പൂവിന്റെ മണവുമൊക്കെ നാം അറിഞ്ഞിട്ടുണ്ടോ എന്ന് കവി ചോദിക്കുന്നു. നാം ഇതൊക്കെ അറിഞ്ഞു തുടങ്ങുമ്പോഴാണ് നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ ബാക്കിയുണ്ട് എന്ന് മനസ്സിലാകുന്നത്. കാരണം പുതുതലമുറയിൽ ഉൾപ്പെട്ട നാം പ്രകൃതിയോട് അടുക്കുമ്പോഴാണ് അതിന്റെ മൂല്യം മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് അവസാന ഭാഗം എന്താണ് എഴുതേണ്ടതെന്ന് നോക്കാം. ആവർത്തന ഭംഗി കാട്ടിത്തരുന്ന എത്ര മരത്തിൻ തണലറിയാം, എത്ര പുഴയുടെ കുളിരറിയാം എന്ന വരികളാണ് ഈ കവിതയിൽ എനിക്ക് ഏറെ ഇഷ്ടം. വളരെ ലളിതമായ വരികളിലൂടെ വളരെ വലിയ ഒരാശയം കവി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു. ഇവിടെ ഞാൻ അവസാന ഭാഗത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വരികളുമൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ നിങ്ങൾക്ക് ഈ വരികളല്ല, നിങ്ങൾക്ക് വേറെ വരികളാണ് ഇഷ്ടമെങ്കിൽ അത് എഴുതാം. അതിന്റെ പ്രത്യേകതയും അതിന്റെ കൂടെ എഴുതി ചേർക്കണമെന്നേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇനി നമ്മുടെ അടുത്ത പ്രവർത്തനം എന്താണെന്നറിയാമോ? ഓർമ്മയുണ്ടോ? അതെ, പക്ഷിയെ നിരീക്ഷിച്ചിട്ട് അതിന്റെ കുറിപ്പ് എഴുതാൻ വേണ്ടിയായിരുന്നു അല്ലേ?
ഇന്ന് തന്നെ ആ കുറിപ്പ് എഴുതണമെന്നില്ല അല്ലേ? നമ്മൾ കുറേ ദിവസം എടുത്ത് പക്ഷിയെ നിരീക്ഷിക്കുക. അതിനുശേഷം നമുക്ക് കുറിപ്പ് തയ്യാറാക്കാം. ഓക്കെ, ഒറ്റ ദിവസം കൊണ്ട് പക്ഷിയെ നിരീക്ഷിക്കാൻ പറ്റുമോ? പക്ഷിയെ നമ്മുടെ കൂട്ടിലിട്ടേക്കുവാണോ? അല്ലല്ലോ. അപ്പോൾ പക്ഷി ഏത് പക്ഷിയാണോ നിങ്ങളുടെ വീട്ടിൽ വരുന്നത്? പ്രാവായിരിക്കാം, തത്തയായിരിക്കാം, മയിലായിരിക്കാം, കാക്കയായിരിക്കാം, അല്ലെങ്കിൽ മഞ്ഞക്കിളിയായിരിക്കാം. ഏത് കിളിയാണ് വരുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഒരു ദിവസം വന്ന കിളി ചിലപ്പോൾ നെക്സ്റ്റ് ഡേ വരണമെന്നില്ല. അപ്പോൾ നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ കുറേ ദിവസങ്ങളെടുത്ത് നിങ്ങൾ അതിന്റെ ഓരോ ചലനവും നിരീക്ഷിക്കുക. ഇനി നമ്മുടെ അടുത്ത പ്രവർത്തനം എന്തായിരുന്നു? ഓല കൊണ്ട് തത്തയെ ഉണ്ടാക്കാന്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയോ? ഇവിടെ എന്റെ മോനും ഇതുപോലെ ഒരു ഓല കൊണ്ടുള്ള തത്തയെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്കറിയില്ലെങ്കിൽ അമ്മമാരുടെ സഹായം ചോദിക്കാൻ മറക്കേണ്ട കേട്ടോ. അമ്മമാരെല്ലാവരും ഓണത്തിരക്കിലാണോ? ഇവിടെ ഞാനും രാവിലെ കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറക്കേണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നിരിക്കുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Let's find. See you again. Bye.